എനിക്ക് തോന്നുന്നത് ലാലേട്ടനൊരു മ്യൂസിക്കിനോട് ഭയങ്കര ഇഷ്ടമുള്ളൊരു കലാകാരനാണ്. അദ്ദേഹം ഒരു ലെജൻഡറി നടനാണെങ്കിലും സംഗീതത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. ആ സംഗീതത്തിനോട് ഇഷ്ടമുള്ളതുകൊണ്ട് കലാകാരന്മാരെ ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നു. എനിക്ക് തോന്നുന്നു മൊത്തത്തിലെ ലാലേട്ടൻ്റെ ഒരു രീതി അങ്ങനെയാണ്. കലാകാരന്മാർ പ്രത്യേകിച്ച് ഞാൻ എൻ്റെ കൺമുമ്പിൽ തന്നെ പലവട്ടം കണ്ടിട്ടുണ്ട് കഥകളി വലിയ ആചാര്യന്മാരുടെ മുമ്പിലൊക്കെ അദ്ദേഹം നിൽക്കണതും സംസാരിക്കണതൊക്കെ. അപ്പോൾ ബേസിക്കലി ഒരു ആർ ആർട്ടിന് പ്രത്യേകിച്ച് മ്യൂസിക്കും ഡാൻസും ഇതിനൊക്കെ ഭയങ്കര ഒരു പാഷനുള്ള ആളാണ് ലാലേട്ടൻ. അപ്പോൾ ഞാൻ ലാലേട്ടൻ ആദ്യം കാണുന്നത് എൻ്റെ ആദ്യത്തെ സിനിമയുടെ സമയത്താണ്, ഹരിഹരൻ പിള്ള ഹാപ്പിയാണ്. അന്നും ഹേ തിങ്കൾ നിലാവില ആ പാട്ടൊക്കെ അറിയൂലേ?
തിങ്കൾ നിലാവിൽ എന്നുള്ളൊരു മ്യൂസിക്. തിങ്കൾ നിലാവിൽ എന്നുള്ള മ്യൂസിക്.
അപ്പോൾ ഈ പാട്ട് കേൾപ്പിക്കണ സമയത്ത് ഞാനിങ്ങനെ നമ്മളിങ്ങനെ ഒരു ഇത്ര നാൾ സിനിമ കണ്ടിട്ടുള്ള ഒരാളങ്ങനെ മുഖത്ത് നോക്കുമ്പോൾ എനിക്കെന്തോ ഒരു എഫക്റ്റ്. അദ്ദേഹത്തിന് ഈ തിങ്കൾ നിലാവ് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര പുള്ളി അദ്ദേഹം ചിരിച്ചു ഈ പാട്ട് കേൾക്കുമ്പോൾ.
ഉം.
അന്ന് മുതലൊരു ബന്ധം തുടങ്ങി. കുറേ പ്രോഗ്രാംസിൽ നമ്മൾ ഒരുമിച്ചുണ്ടായി. പിന്നെ പ്രോഗ്രാമിനപ്പുറമായിട്ട് അദ്ദേഹം നല്ലൊരു സുഹൃത്താണ്, സംസാരിക്കാനൊക്കെ ഭയങ്കര കമ്പനിയാണ്. പിന്നെ ഞങ്ങളിടയ്ക്ക് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ കൂടും.
ഉം.
ഇപ്പം പിന്നെ പ്രോഗ്രാം ബന്ധമാകുമ്പോൾ പ്രോഗ്രാമിന് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കുറച്ച് കെയർഫുള്ളാണ്. ഈ പ്രോഗ്രാം പാട്ടൊക്കെ പാടുക എന്ന് പറയുമ്പോൾ നന്നാക്കണം, റിഹേഴ്സൽ ചെയ്യണം.
ഉം.
അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ ഇതിൻ്റെ കുറേ നർമ്മങ്ങളും തമാശകളും അല്ലച്ചാ ഫണ്ണായിട്ടുള്ള കുറേ മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. ഞാനപ്പോൾ സോളോ വായിക്കുന്ന ഒരു സമയത്ത് ഞാൻ സോളോ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വായിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം വന്ന് ഇരുന്നു. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാനും നമസ്കാരം പറഞ്ഞു. അദ്ദേഹം അപ്പോൾ എന്തോ ആവശ്യം, അപ്പം ഞാൻ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അദ്ദേഹം സ്റ്റേജിൽ കയറുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അല്ല, അദ്ദേഹം സ്റ്റേജിൽ നിൽക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വായിക്കണം. കാരണം അത് നമ്മുടെ ട്രഡീഷനാണ്. നമ്മളെക്കാട്ടിലും വലിയൊരു വ്യക്തി കണ്ടാൽ ആരാണെങ്കിലും, അത് ചെറിയ ഒരാളാണെങ്കിലും പ്രായത്തിൽ കുറഞ്ഞാണെങ്കിലും നമ്മൾ അവരെ പ്രണാമം കൊടുക്കുക എന്നുള്ളത്. ഞാൻ വെച്ചു അദ്ദേഹത്തിൻ്റെ കാല് തൊടാന്ന് ചോദിച്ചിട്ട് ഞാൻ അടുത്ത് ചെന്ന് കാല് കാല് തൊടരുത്, അദ്ദേഹത്തിൻ്റെ കൈ വാങ്ങിയിട്ട് എനിക്കൊരു ഉമ്മ തന്നു, കയ്യുമ്മ. അത് എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ഫേമസ് റിയാലിറ്റി ഷോ ഉണ്ടല്ലോ, ബിഗ് ബോസ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഷോയിൽ വെച്ചിട്ട് ഞാൻ ഈ കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നെ ഞാൻ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് കയറി, പെർഫോം ചെയ്ത് കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ കയറി വന്നിട്ട് ആ നമ്മൾ ബന്ധമൊക്കെ ഇങ്ങനെ പഴയ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ലാലേട്ടയ്ക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ലാലേട്ടൻ അന്ന് ഞാനന്ന് ലാലേട്ടൻ്റെ കാല് തൊടാൻ നിന്നപ്പോൾ അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൈ എനിക്കൊരു ഉമ്മ തന്നു. അതൊക്കെ ഓർമ്മയുണ്ടോ വെച്ച് ഞാൻ പറഞ്ഞു. പിന്നെ അത് ഓർമ്മയുണ്ടോ, നമുക്ക് ഒന്നുകൂടി ഓർമ്മ പുതുക്കാന്ന് പറഞ്ഞിട്ട് കൈ ഒന്നുകൂടി വാങ്ങിയിട്ടൊരു ഉമ്മ വെച്ചു.
അതാണ് ആഹ്, അതൊരു മനുഷ്യനെ എത്രയും സിമ്പിളാവാം അല്ലച്ചാൽ ജോവിയലാവാം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം. എനിക്കതുകൊണ്ട് അദ്ദേഹത്തിനോടുള്ളൊരു ഭയങ്കര ഇഷ്ടം, അദ്ദേഹത്തിനോട് എന്നോടൊരു ഇഷ്ടമുണ്ട് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം എപ്പോഴും ആഹ്, എന്നും വിളിക്കും. ഞങ്ങൾ ഇന്നലെയും സംസാരിച്ചു. മിക്ക ദിവസങ്ങളും ഫോണിലുണ്ടാവാറുണ്ട്.